Hey hello welcome back guys. കഴിഞ്ഞ O D world cup ഫൈനലിലെ തോൽവിക്ക് ഒരിക്കലും ഈ ഒരു ജയം പരിഹാരമാവില്ല എങ്കിലും ഓസ്ട്രേലിയയെ തോൽപ്പിക്കുന്ന ഈ ഓരോ മൊമെന്റും എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ സാറ്റിസ്ഫാക്ഷൻ ലെവൽ ഹൺഡ്രഡിലേക്ക് കൊണ്ടെത്തിക്കുന്ന രീതിയിലുള്ളതാണ്. ആൻഡ് ഇന്നലത്തെ മത്സരത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യം ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യ ഡീസൻ്റ് ആയിട്ടൊരു ടോട്ടൽ തന്നെയാണ് ഈ ഒരു പിച്ച് വെച്ചിട്ട് അവിടെ ബിൽഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിരുന്നാലും ഒരു ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിലേക്ക് പോവേണ്ട ഒരു സ്കോറായിരുന്നു ആ ഒരു സ്കോർ കാർഡിൽ ഒതുങ്ങിപ്പോയിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഇന്നലത്തെ മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ rohit sharmaയുടെ ഫിയർലെസ് ആയിട്ടുള്ള അറ്റാക്ക് തന്നെയാണ് ഇന്ത്യ അത്രയും വലിയൊരു സ്കോറിലേക്ക് എത്തിക്കാൻ സഹായിച്ചതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആൻഡ് നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് വളരെ കാലങ്ങൾക്ക് ശേഷമാണ് ആ പവർ പ്ലേയിൽ ഇത്രയും സ്കോർ ബിൽഡ് ചെയ്യുന്ന, അത് നല്ലൊരു ടീമിനെതിരെ ഇത്രയും സ്കോർ ബിൽഡ് ചെയ്യുന്ന ഒരു ഇന്ത്യൻ ഓപ്പണിംഗ് സൈഡ് കാണാൻ സാധിക്കുന്നത്. സ്റ്റിൽ ആ virat kohliയുടെ പെർഫോമൻസിൽ നമുക്ക് ഒട്ടും സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല. കാരണം ആൾ നന്നായിട്ട് തന്നെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇനിയൊരു മാറ്റം ഒന്നും ആരും പ്രതീക്ഷിക്കേണ്ട. ആകെ രണ്ട് മാച്ച് മാത്രമാണ് അവശേഷിക്കുന്നത്. ഇനി മാറ്റം വരുത്തി കഴിഞ്ഞാൽ ബാറ്റിംഗ് ഓർഡർ മൊത്തത്തിൽ ഷഫിൾ ആവുകയും ആകെ കൂടി തിരിച്ചടിയാവുകയും ചെയ്യും. ഋഷഭ് പന്തിൻ്റെ കാര്യത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു രണ്ട് ഡ്രോപ്പ് ക്യാച്ചുകളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ രണ്ട് അവസരങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ, ലൈഫ് കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും സ്കോർ ഒരു മുപ്പതിലെത്തിക്കാൻ ഋഷഭ് പന്തിന് സഹായിക്കും. അതോടൊപ്പം തന്നെ സൂര്യകുമാർ യാദവിൻ്റെ പ്രകടനവും വളരെ മികച്ചത് തന്നെയായിരുന്നു. ബോളുകൾ അധികം വേസ്റ്റ് ആക്കാതെ മാക്സിമം റൺസ് കണ്ടെത്താൻ ആസ് യൂഷ്വൽ സൂര്യകുമാർ യാദവിന് സാധിച്ചു. നെക്സ്റ്റ് എന്ന് പറയുന്നത് ശിവം ദുബെ. ശിവം ദുബെ കഴിഞ്ഞ മത്സരത്തിൽ ആ ഒരു നൂറ്റി നാൽപ്പത് സ്ട്രൈക്ക് റേറ്റിൽ അവസാന സമയത്ത് ബാറ്റ് വീശിയത് ഞാൻ അന്നും പറഞ്ഞ അപ്പോഴും പറഞ്ഞാണ് അദ്ദേഹത്തിന് അത്ര നല്ല ടച്ചിലല്ല എന്ന്. അന്ന് ആ ഒരു വീഡിയോയ്ക്ക് താഴെ എന്നെ തെറി വിളിക്കാനും വിമർശിക്കാനും ഒരുപാട് പേരുണ്ടായിരുന്നു. സ്ഥിരമായ ആ ഒരു ഗെയിം ശിവം ദുബെയുടെ ലോക്കൽ മാച്ചസിൽ ഉൾപ്പെടെ കാണുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ വരുമ്പോൾ ശിവം ദുബെയുടെ പ്ലസ് സൈഡും നെഗറ്റീവ് സൈഡും നന്നായിട്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ആ ഒരു മാച്ചിലും ആൾ നല്ല ടച്ചിലല്ലായിരുന്നു പറഞ്ഞപ്പോൾ ഒരുപാട് വിമർശിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു മത്സരത്തിലേക്ക് വന്നു കഴിയുമ്പോഴേക്കും ആ ഒരു സ്കോർ ഇരുന്നൂറ്റി ഇരുപതിൽ നിന്നൊക്കെ പോകുന്നതിൽ വലിയൊരു തടച്ചിൽ ശിവം ദുബെയുടെ ബാറ്റിംഗ് സൈഡിൽ നിന്നുണ്ടായി. ആ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഹാർദിക് പാണ്ഡ്യ അത്യാവശ്യം നന്നായിട്ട് തന്നെ മാച്ച് ഫിനിഷ് ചെയ്യാൻ സഹായിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ടീം സ്കോർ ഇരുന്നൂറ്റി അഞ്ചിന് അഞ്ച് എന്ന നിലയിലേക്ക് എത്തുന്നത്. ആ നെക്സ്റ്റ് എന്ന് പറയുന്നത് ബാറ്റിങ്ങിന് ഇറങ്ങിയ ഓസ്ട്രേലിയക്ക് ആ വാർണറുടെ വിക്കറ്റ് നഷ്ടമായെങ്കിലും ഒരു സൈഡിൽ നിലയുറപ്പിച്ച ഹെഡിൻ്റെ ആ ഒരു പെർഫോമൻസ് ശരിക്കും പറഞ്ഞാൽ വലിയ തലവേദനയായിരുന്നു. മാർഷിൻ്റെ ക്യാച്ചൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ഋഷഭ് പന്ത് ഡ്രോപ്പ് ചെയ്യുന്നു, കൂടെ വാർണർ റൺ ഔട്ട് ചാൻസ് drop ചെയ്യുന്നു. അത് ഭയങ്കര രീതിയിലുള്ള തിരിച്ചടിയാണ് ടീമിന് നൽകിയിട്ടുണ്ടായിരുന്നത്. ആ ടീമിൻ്റെ കോൺഫിഡൻസിനെ അല്ലെങ്കിൽ ആ ഒരു സന്തുലിതാവസ്ഥയെ ശരിക്കും പറഞ്ഞാൽ നശിപ്പിക്കുന്ന രീതിയിലാണ് ആയിരുന്നു ആ ഒരു പോക്കെന്ന് പറയുന്നത്. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹാർദിക് പാണ്ഡ്യയ്ക്ക് അടി കിട്ടിയപ്പോൾ ആ ഒരു സ്പെല്ല് കണ്ടിന്യൂ ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ലായിരുന്നു. ഈ മൂന്ന് ബോളേഴ്സാണ് ശരിക്കും പറഞ്ഞാൽ രക്ഷിച്ചത്. ബൂംറ, അതോടൊപ്പം തന്നെ കുൽദീപ്, നെക്സ്റ്റ് എന്ന് പറയുന്ന അക്സർ. കാലാകാലങ്ങളായിട്ടുള്ള മാറ്റങ്ങൾ ടീമിൽ വരുത്തിയിട്ടില്ലെങ്കിൽ വലിയ തിരിച്ചടിയാകും എന്നുള്ള പൂർണ്ണമായിട്ട് നമ്മളെ കാണിക്കുന്ന ഒരു കാര്യമാണ് ജഡേജയുടെ പെർഫോമൻസ്. ആകെ കൂടി ഒരു ഓവറേ ചെയ്തുള്ളൂ, അതിൽ പതിനേഴ് റൺസും വഴങ്ങി. ഓൾസോ അക്സറിനെ ശരിക്കും പറഞ്ഞാൽ നേരത്തെ തന്നെ ടീമിലേക്ക് കൊണ്ടുവരേണ്ടതായിരുന്നു. അത് കറക്റ്റായിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഇനി പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല. ജഡേജ റീപ്ലേസ് അക്സറിനെ ടീമിൽ കൊണ്ടുവരേണ്ടതായിരുന്നു എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള പ്രകടനം തന്നെയായിരുന്നു ഇന്നലത്തെ മത്സരത്തിലുണ്ടായിരുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മത്സരത്തിൽ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ഹെഡും അതോടൊപ്പം തന്നെ മാക്സ്വെല്ലും നിന്ന സമയത്ത് നല്ല കോൺഫിഡൻസിലാണ് അവർ ബാറ്റ് വീശിക്കൊണ്ടിരുന്നത്. ഒരു സ്റ്റേജിൽ ഓസ്ട്രേലിയ ഈ ഒരു മത്സരം ചേസ് ചെയ്ത് ജയിപ്പിക്കുമെന്ന് തോന്നിച്ചിട്ടുണ്ടായിരുന്നു. പന്ത്രണ്ടാം ഓവറിൽ അക്സർ പട്ടേലിനെ അവിടെ കൊണ്ടുവന്ന് ആകെ മൂന്ന് റൺസ് മാത്രമാണ് താരം വിട്ടുകൊടുത്തത്. അത് ശരിക്കും പറഞ്ഞാൽ ഓസ്ട്രേലിയക്ക് ഒരു പ്രഷറായി. ആ ഒരു പ്രഷർ റിലീസ് ചെയ്യാൻ വേണ്ടിയാണ് മാക്സ്വെൽ അവിടെ കയറി അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതും വിക്കറ്റ് വീഴുന്നതും. മാക്സ്വെല്ലിന്റെ വിക്കറ്റ് വീണ ശേഷം ഹെഡിന്റെ വിക്കറ്റ് വീഴ്ത്താൻ വേണ്ടി ബൂമ്രയുടെ ആ ഒരു സ്പെല്ല് വരികയും ബൂമ്ര നന്നായിട്ട് തന്നെ ബോൾ ചെയ്ത് ഹെഡിന്റെ വിക്കറ്റ് വീഴുന്നത്. അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ തകരുകയാണ് നമ്മുടെ ഓസ്ട്രേലിയൻ നിര. അതോടൊപ്പം തന്നെ സ്റ്റോയിനിസിന്റെ വിക്കറ്റും അവിടെ ഭയങ്കരമായിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കി. എന്തായാലും ഈ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ മൂന്ന് പേരുടെ പ്രകടനം ബോളിംഗ് സൈഡിൽ, അതായത് കുൽദീപ്, അക്സർ, ബൂമ്ര, അതാണ് ശരിക്കും പറഞ്ഞാൽ രക്ഷിച്ചത്. നിങ്ങൾ നോക്കുക, എന്തുകൊണ്ടാണ് ജഡേജ അല്ലെങ്കിൽ എങ്ങനെയാണ് ജഡേജ സ്റ്റിൽ സ്ക്വാഡിൽ നിൽക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഈ ഒരു സ്ക്വാഡിൽ ഇനി ഷഫ്ലിംഗ് നടത്തി കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള തിരിച്ചടികൾ ടീം നേരിടേണ്ടി വരും. ഈ ഒരു രീതിയിൽ തന്നെ കളിച്ചു പോകുക എന്നൊരു ഓപ്ഷൻ നിലവിലുള്ളതുകൊണ്ട് ഇന്ത്യക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ഇന്ത്യൻ ആരാധകൻ എന്നുള്ള നിലയിൽ എല്ലാവരും കളിക്കട്ടെ എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതായത് ജഡേജയും അതോടൊപ്പം തന്നെ ഋഷഭ് പന്തും ശിവം ദുബെയും ഒക്കെ ഫോമിലാവട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരു ഫോമിലായാലേ കാര്യമുള്ളൂ. നെക്സ്റ്റ് എന്ന് പറയുന്നത് സെമി ഫൈനൽ ഇംഗ്ലണ്ടിനെയാണ് നേരിടേണ്ടത്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. ഇന്ത്യക്ക് മുമ്പിൽ രണ്ട് കടമ്പകൾ മാത്രമാണ് ഇനി ഒരു കപ്പ് എന്നുള്ള നിലയിൽ അവസാനിക്കാൻ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. It's me Gokula സൈനിക്കോട്. ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye bye guys.